നാട് വിട്ട് പോയിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി, ജോലി ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് നാട്ടിൽ വന്ന് വീടുണ്ടാക്കി, അതേപോലെ തന്നെ മക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ചു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ആൾക്കാരുണ്ട്. അവർ നാട് വിട്ട് പോയിട്ടില്ല എന്ന് മാത്രമല്ല, സ്വന്തം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലാത്ത ആൾക്കാരുണ്ട്. അത്തരക്കാർ വീടിൻ്റെ മുറ്റത്തൊക്കെ നോക്കി, പരിസരത്തൊക്കെ നോക്കി, ആരെങ്കിലും വരുന്നുണ്ടോ, പുലി വരുന്നുണ്ടോ, പൂച്ച വരുന്നുണ്ടോ, നായ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി ജീവിതം ഇങ്ങനെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കടകളിലേക്ക് സാധനം വാങ്ങാൻ വരെ പോവില്ല, അത് വേറെ ആളെ ആയിരിക്കും പറഞ്ഞേക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഇവരെന്താ ചെയ്യുക? ഇത് മരിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ചേർന്ന് ഇവരെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോഴായിരിക്കും ശരിക്കും ഇവർ പുറത്തിറങ്ങുക. അപ്പോൾ അത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ വീട് നിങ്ങൾക്ക് വിടാനുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് നമ്മൾ വീട് വിട്ടു പോകണം. ആരോഗ്യമുള്ളവരുടെ കാര്യമായി പറയുന്നു. അപ്പോൾ വീട് വിടാനുള്ളതാണ്, മനസ്സിലായില്ലേ? അങ്ങനെ വിട്ട് വൈകുന്നേരം തിരിച്ചു വരണം വീട്ടിലേക്ക്. അപ്പോഴാണത് വീടാവുന്നത്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് എന്നെ നിന്ന് പെടുത്തിയെന്നേ ഉള്ളൂ. പിന്നെ വീട് വിടണോ നാട് വിടണോ എന്നൊക്കെ അത് ആ ആൾക്കാരുടെ ഒരു തീരുമാനം പോലെ ഇരിക്കും. Okay, bye.